ശ്രീഹരി വിഷ്ണുവിന്റെ പ്രിയ ഭക്തരായ നമ്മളെല്ലാവരും തന്നെ ഓരോ ഏകാദശി വ്രത ദിവസങ്ങളും അത്രയും നിർവൃതിയോടെ അത്രയും ഭക്തിയോടെയാണ് നോക്കിക്കാണുന്നത്. ഓരോ ഏകാദശി വ്രതത്തിന്റെയും പുണ്യം നുകർന്നിട്ട് അത്രയും ആകാംക്ഷയോടെയാണ് അടുത്ത ഏകാദശിക്കായിട്ടുള്ള നമ്മുടെ കാത്തിരിപ്പ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന യോഗിനി ഏകാദശി, അതായത് ആഷാഢമാസത്തിലെ നമ്മുടെ മിഥുനമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ യോഗിനി ഏകാദശി, അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി വ്രതം നോൽക്കാൻ നാം ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. ഈ ആകാംക്ഷയിൽ നമ്മൾ ഓടിച്ചെന്ന് കലണ്ടറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ചയാണ് യോഗിനി ഏകാദശിയായി കലണ്ടറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ജൂൺ ഇരുപത്തിയൊന്ന് തന്നെയാണോ ഏകാദശി വ്രതം നോൽക്കേണ്ടത്, അതോ ജൂൺ ഇരുപത്തിരണ്ടിനാണോ? അങ്ങനെയും പറഞ്ഞു കേൾക്കുന്നല്ലോ എന്നെല്ലാം നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവാം. ഇതെല്ലാം വിശദമായി അറിയാൻ, അതുപോലെ ഏകാദശി തിഥി, ഹരിവാസര പാരണാ സമയം, വ്രതരീതി, ഈ വിശിഷ്ടമായ യോഗിനി ഏകാദശി വ്രതം എടുത്താലുള്ള മഹാ അനുഗ്രഹങ്ങൾ, ഇനി സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വ്രതമെടുത്തതിന്റെ പൂർണ്ണ ഫലം ലഭിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതെല്ലാം ഞാനൊന്ന് പൂർണ്ണമായും വിശദീകരിക്കാം. ശ്രദ്ധിച്ചു കേൾക്കണേ കേട്ടോ. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ്സായി രേഖപ്പെടുത്താനും മറക്കരുതേ. അതുപോലെ ഏകാദശി വ്രതം നോൽക്കുന്ന സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുത്താലും അത്രയും സന്തോഷം, ഭഗവാന്റെ അത്രയും അനുഗ്രഹം. നമുക്കറിയാം, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെ മൂർത്തി രൂപമായ ലക്ഷ്മി ദേവിയുടെ പൂർണ്ണ അനുഗ്രഹത്തിന്റെ ഫലം തരുന്ന ഈ വളരെ വിശിഷ്ടമായ യോഗിനി ഏകാദശിയെക്കുറിച്ച് കൂടുതലൊന്നറിയാൻ ശ്രമിക്കാം. ഏകാദശി തിഥിയും മറ്റു കാര്യങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നതിന് മുൻപ് ഈ വിശിഷ്ട ഏകാദശിയുടെ വ്രതകഥ ഞാനൊന്ന് ചുരുക്കി പറയാട്ടോ. ഏതൊരു ഏകാദശി വ്രതം നോൽക്കുമ്പോഴും, ഇനി വ്രതം നിങ്ങൾ എടുത്തില്ലെങ്കിൽ പോലും വ്രതകഥ കേൾക്കുന്നത് വളരെ ഐശ്വര്യമാണ്. വ്രതം നോറ്റ ഫലം ഈ കഥ മാത്രം കേട്ടാൽ പോലും ലഭിക്കുമെന്നാണത്രേ പറയുക. അതായത് ഒരിക്കൽ നമുക്കെല്ലാവർക്കും അറിയാം, സമ്പത്തിന്റെ അധിപനാണല്ലോ കുബേരൻ. ഈ കുബേരന്റെ അളകാപുരിയിൽ അതിവിശിഷ്ടമായ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു അത്രേ. ശിവഭക്തനായ കുബേരൻ ഈ തോട്ടത്തിലെ പുഷ്പങ്ങൾ ഉപയോഗിച്ചാണ് മഹാദേവനെ പൂജിച്ചിരുന്നത്. ഈ പൂന്തോട്ടത്തിൽ ഹേമമാലി എന്നൊരു തോട്ടക്കാരനുണ്ടായിരുന്നു കേട്ടോ. ആളാണ് കുബേരന് പൂജയ്ക്കുള്ള ഈ പുഷ്പങ്ങളൊക്കെയും എത്തിച്ചു നൽകിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം കുബേരൻ ശിവപൂജ ചെയ്യാൻ പുഷ്പങ്ങൾക്കായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ പുഷ്പങ്ങൾ എത്തിയില്ല കേട്ടോ. അങ്ങനെ മഹാദേവനുള്ള പൂജ അന്നേ ദിവസം മുടങ്ങുകയുണ്ടായി. വളരെ കുപിതനായ കുബേരൻ കാര്യം തിരക്കിയപ്പോൾ മനസ്സിലാവുകയുണ്ടായി, ഹേമമാലി തന്റെ പത്നിയായ സ്വരൂപാവതിയോടെ അഗാധമായ പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിനാലാണ് പുഷ്പങ്ങൾ എത്തിക്കാൻ മറന്നുപോയത്. പോരെ, ഈ സമയം വളരെ കുപിതനായ കുബേരൻ ഹേമമാലിയെ കുഷ്ഠരോഗിയായി തീരട്ടെ എന്നും പത്നിയിൽ നിന്നും അകന്നു പോകട്ടെ എന്നും ശപിച്ച് അളകാപുരിയിൽ നിന്ന് പുറത്താക്കുകയുമുണ്ടായി.
അങ്ങനെ അളകാപുരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ഒറ്റയ്ക്ക് കാട്ടിൽ വർഷങ്ങളോളം ഹേമമാലി അലിഞ്ഞു നടന്നു. ഒടുവിൽ അദ്ദേഹം മാർക്കണ്ഡേയ മഹർഷിയെ കണ്ടുമുട്ടുകയുണ്ടായി. തനിക്ക് ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ എന്താണ് പരിഹാരമാർഗം എന്ന ആരാഞ്ഞ ഹേമമാലിയോട് മഹർഷി പറഞ്ഞത് മഹാവിഷ്ണുവിനെ ഭജിച്ച് വിധിപ്രകാരം യോഗിനി ഏകാദശി വ്രതം ആചരിക്കാനാണ്. ഹേമമാലി അങ്ങനെ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി വിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും എല്ലാ ആചാരങ്ങളും പാലിച്ച് വ്രതം അനുഷ്ഠിക്കുകയും വിഷ്ണു കഥകൾ ചൊല്ലുകയും ചെയ്തു അത്രേ. ഇതോടെ മഹാവിഷ്ണു പ്രസാദിച്ച് ഹേമമാലിക്ക് അവന്റെ സങ്കടങ്ങളെല്ലാം തീർത്തു കൊടുക്കുകയും ഒടുവിൽ കുഷ്ഠരോഗത്തിൽ നിന്ന് മുക്തി നേടാൻ അനുഗ്രഹിക്കുകയും ചെയ്തു അത്രേ. അങ്ങനെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടി വീണ്ടും ഹേമമാലി അളകാപുരിയിലേക്ക് മടങ്ങിയെത്തി തന്റെ പത്നിയോടൊപ്പം സന്തുഷ്ടമായി ജീവിച്ചുവെന്നുമാണ് ഐതിഹ്യം. അതിനാൽ യോഗിനി ഏകാദശിയിൽ മഹാവിഷ്ണുവിനെ വിധിപ്രകാരം ആചരിച്ച് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പ്രധാനമാവുകയും മുജ്ജന്മ പാപങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കുകയും ചെയ്യുമെന്നുമാണ് വിശ്വാസം. ഇനി വ്രതം നോൽക്കേണ്ട രീതി ഞാനൊന്ന് വിശദമാക്കാം. ഇനി യോഗിനി ഏകാദശി തിഥി വരുന്നത് ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് പതിനെട്ട് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ നാല് ഇരുപത്തിയേഴ് വരെയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, കലണ്ടറിൽ ജൂൺ ഇരുപത്തി ഒന്നാണ് യോഗിനി ഏകാദശിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ തിഥി പറഞ്ഞ സമയം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകാദശി തിഥി പൂർണ്ണമായും, അതായത് കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്നത് ജൂൺ ഇരുപത്തിയൊന്ന് ശനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം, അതായത് ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഭൂരിപക്ഷ ഏകാദശിയായി നമുക്ക് ആചരിക്കാവുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഏകാദശി തിഥിയും മഹാദ്വാദശി തിഥിയും ചേർന്ന് വരുന്ന ദിവസമാണ് നാം സാധാരണയായി ഏകാദശി വ്രതം നോൽക്കാറുള്ളത്. അന്നാണ് വൈഷ്ണവ ഏകാദശിയായിട്ട് നമ്മൾ ആചരിക്കുകയും ചെയ്യാറുള്ളത്. അതുപ്രകാരം ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വൈഷ്ണവ ഭക്തർക്ക്, അതായത് ഇസ്കോൺ പോലെ കഠിനമായ വ്രതചിട്ട പാലിക്കുന്നവർക്ക് ജൂൺ ഇരുപത്തിരണ്ടിന് ഏകാദശി വ്രതം നോൽക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ജൂൺ ഇരുപത്തിരണ്ട് രാവിലെ നാല് ഇരുപത്തിയേഴ് വരെ ഏകാദശിയുള്ളൂ. അതിനുശേഷം ദ്വാദശി ആരംഭിക്കുകയായി. ഏകാദശിയും ദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ് നിങ്ങൾ വ്രതം നോൽക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വേണം നിങ്ങൾ ഏകാദശി വ്രതം നോൽക്കാനായിട്ട്. ഈ ഒരു രണ്ട് കാര്യങ്ങൾ, പ്രധാനമായ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ് ഏത് ദിവസമാണ് ഞാൻ ഏകാദശി വ്രതം നോൽക്കേണ്ടത് എന്ന്. ഇനി വ്രതരീതികളും ചിട്ടകളും എല്ലാം തന്നെ മറ്റേതൊരു ഏകാദശി വ്രതത്തിലും നിങ്ങൾ എടുക്കുന്നത് പോലെ തന്നെയാണ്. പാരണ സമയത്തിൽ മാത്രം വ്യത്യാസമുണ്ടാവും. അതായത് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി വ്രതം നോൽക്കുന്നവരുടെ പാരണാ സമയവും ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വ്രതം നോൽക്കുന്നവരുടെ പാരണാ സമയവും തമ്മിൽ വ്യത്യാസമുണ്ടാകും. അത് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം കേട്ടോ. ഇനി ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. അതായത് ഏകാദശി തിഥി പൂർണ്ണമായും വരുന്ന ദിവസം ജൂൺ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച തന്നെയാണ്.
പിറ്റേ ദിവസം ജൂൺ ഇരുപത്തിരണ്ടാം തീയതി അതിരാവിലെ നാല് ഇരുപത്തിയേഴ് വരെയുള്ളൂ ഏകാദശി തിഥി. നമുക്കറിയാം അത് കഴിഞ്ഞ് ദ്വാദശി ആരംഭിക്കുകയായി. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഏത് ദിവസമാണ് പൂർണ്ണമായി ഉപവാസമെടുത്ത് വ്രതം നോൽക്കേണ്ടതെന്ന്. ഇനി പൂർണ്ണ ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എല്ലാ വ്രത വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ ആരോഗ്യം, സാഹചര്യം ഇവയൊക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ പൂർണ്ണ ഉപവാസത്തിലേക്കൊക്കെ പോവാനായിട്ട്. ഇനി വ്രതരീതി ഞാനൊന്ന് ചുരുക്കി പറയാട്ടോ. ദശമി ദിവസം, തലേ ദിവസം ജൂൺ ഇരുപത് വെള്ളിയാഴ്ച ഒരിക്കലെടുത്തു വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. അന്നേ ദിവസം നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ശയിക്കാൻ പാടില്ല. ഇനി ഏകാദശി ദിവസം, അതായത് ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലായാൽ അത്രയും നല്ലതാണ്. എഴുന്നേറ്റ് എണ്ണ തേക്കാതെ കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി നിലവിളക്ക് നമുക്ക് കൊളുത്താവുന്നതാണ്. ഭഗവാന് ചെറിയൊരു ചിരാതിലോ അല്ലെങ്കിൽ വിളക്കിലോ ഒരു നെയ് വിളക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവത് നാമങ്ങൾ ചൊല്ലുക. തുളസിയിലയും ചന്ദനവും ഭഗവാന് സമർപ്പിക്കുക. ഈ സമയം ഓർക്കുക, ഏകാദശി ദിവസം ഒരിക്കലും നമ്മൾ തുളസിയില നുള്ളാൻ പാടില്ല. കാരണം തുളസി ദേവി നമ്മളോടൊപ്പം ഏകാദശി വ്രതം നോൽക്കുന്നുണ്ട്. ഭഗവാന് തുളസി ദേവി അത്രയും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം തുളസിയില നുള്ളാൻ പാടില്ല. തലേ ദിവസം, അതായത് ദശമി ദിവസം വൈകിട്ട്, അതായത് സന്ധ്യയ്ക്ക് ഒരു ആറു മണിക്ക് മുൻപായിട്ടൊക്കെ തുളസിയില ആവശ്യത്തിന് ഇനി ക്ഷേത്രത്തിൽ അന്ന് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിലെന്നല്ല, അന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഇനി തൊട്ടടുത്ത് മഹാവിഷ്ണു ക്ഷേത്രം ഇല്ലാച്ചാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും പോയാൽ മതി. അവിടെ ഭഗവാന് തുളസിമാലയൊക്കെ സമർപ്പിക്കുന്നത് അത്രയും അനുഗ്രഹമാണ്. അപ്പം പറഞ്ഞു വന്നത്, ഈ ആവശ്യമായ തുളസി ഇലകളെല്ലാം തലേ ദിവസം ദശമി ദിവസം സന്ധ്യയ്ക്ക് ആറു മണിക്ക് മുൻപായിട്ട് നുള്ളി വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അന്നേ ദിവസം ഭഗവാന് നമ്മൾക്ക് നേന്ത്രപ്പഴമോ പാൽപ്പായസമോ ഒക്കെ നമ്മളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു നിവേദ്യമല്ലേ പാൽപ്പായസം എന്ന് പറയുന്നത്. അതിന് നിങ്ങൾക്ക് പറ്റില്ലാച്ചാൽ നേന്ത്രപ്പഴമാണെങ്കിലും മതി. നമ്മൾക്ക് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ, വിളക്കിന്റെ മുൻപിൽ പൂജാമുറിയിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും നമുക്ക് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ശ്രീ വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ശ്രീകൃഷ്ണ കീർത്തനങ്ങൾ എന്നിവ പാരായണം ചെയ്യുക. ഇതൊന്നില്ലാച്ചാലും നിങ്ങൾക്കറിയുന്ന ഭഗവാന്റെ നാമങ്ങൾ, കീർത്തനങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ്. വളരെ ഐശ്വര്യമാണ്. അതുപോലെ അന്നേ ദിവസം പശുവിന് ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ തുളസി ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ദാനധർമാദികൾ, നമ്മളെ കൊണ്ട് എന്താണോ ദാനം ചെയ്യാൻ സാധിക്കുന്നത് അത് ആവശ്യമുള്ളവരെ അറിഞ്ഞിട്ട് കൊടുക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. അത് ഏതൊരു ഏകാദശി വ്രത ദിവസങ്ങളിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ സാക്ഷാൽ ശ്രീഹരി വിഷ്ണുവിന്റെ ഐശ്വര്യത്തിന്റെ ദേവിയായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം അത്രയും നമ്മളിലേക്ക് ചൊരിയുന്നതാണ്. നമ്മൾ പറഞ്ഞു അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ ഐശ്വര്യമാണെന്ന് പറഞ്ഞു. ക്ഷേത്രത്തിൽ ഭഗവാന് നാല് പ്രദക്ഷിണമാണ് കേട്ടോ വെക്കേണ്ടത്.
തുളസിമാല, തൃക്കൈ വെണ്ണ, പാൽ പായസം, പുരുഷ സൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം ഇവയിൽ ഏതെങ്കിലും നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മുടെ കഴിവനുസരിച്ചിട്ട് മതി കേട്ടോ. ഇന്നത് വേണം എന്നൊന്നും നിർബന്ധമില്ല. അതാത് ക്ഷേത്രങ്ങളിൽ ഏതാണോ വിശിഷ്ടമായ വഴിപാട് അത് നമ്മൾക്ക് ഭഗവാന് വേണ്ടി സമർപ്പിക്കാവുന്നതാണ്. ഇതൊന്നില്ലാച്ചാലും നമ്മുടെ വീട്ടിലെ കുറച്ച് തുളസിയിലകൾ തലേ ദിവസമേ പറിച്ചിട്ട് മാല കോർത്തിട്ട് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഭഗവാൻ ഇഷ്ടം. ഭഗവാൻ ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളൊക്കെ നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതൊക്കെ തന്നെ മതിയാകും. ഇനി നമുക്ക് ക്ഷേത്രത്തിലെ വഴിപാടുകളൊന്നും കഴിക്കാൻ എല്ലാവർക്കും സാഹചര്യം ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് ഭഗവാൻ നമ്മളുടെ വീട്ടിലെ പുഷ്പങ്ങളൊക്കെ കൊണ്ടു കൊടുത്താൽ എത്രയും സന്തോഷമാവുമെന്നറിയോ? അത്രയും അനുഗ്രഹമാണ്. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഭഗവത് നാമങ്ങൾ നമ്മുടെ മനസ്സിലും നാവിലും പൂർണ്ണമായും വിളങ്ങണം ഈ മൂന്ന് ദിവസങ്ങളിൽ, ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ. അങ്ങനെ ഈ വിശിഷ്ടമായ യോഗിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഏഴു ജന്മങ്ങളിലെ പാപം മാറി ഭഗവാൻ വിഷ്ണുവിങ്കൽ മോക്ഷപ്രാപ്തി സാധ്യമാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏകാദശി ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പകൽ ഉറക്കം പൂർണ്ണമായും നിഷിദ്ധമാണ്. അതുപോലെ ഈ മൂന്ന് ദിവസങ്ങളിൽ, അതായത് ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി തുളസി തറയ്ക്ക് ചുറ്റും, ഇനി തുളസി തറ ഇല്ലാച്ചാലും നമ്മുടെ വീട്ടിലെ ചെറിയൊരു തുളസിയാണ് നിൽക്കുന്നതെങ്കിലും അതിനു ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ച ശേഷം സന്ധ്യയ്ക്ക് തുളസി ചുവട്ടിൽ ദീപം തെളിയിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ തുളസിക്ക് നിങ്ങൾ പ്രദക്ഷിണം വെക്കുമ്പോൾ ചൊല്ലേണ്ട തുളസി മന്ത്രമെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭി ക്ഷീരോദ മദനോത്ഭുതേ തുളസിത്വം നമാമ്യഹം. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് തുളസിക്ക് മൂന്ന് തവണ പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഇനി നമുക്കറിയാം, ഏകാദശി വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഈ യോഗിനി ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് പത്ത് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തി മൂന്ന് വരെയാണ്. ഹരിവാസര സമയത്ത് ഭഗവാൻ ലക്ഷ്മി സമേതനായി നമ്മുടെ വീടുകളിൽ പോലും എത്തുന്ന അസുലഭ മുഹൂർത്തമാണ്. ഈ സമയം പൂർണ്ണ ഉപവാസവും ഉറക്കമൊഴിക്കലും വളരെ ശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിവസം, നിങ്ങൾ ജൂൺ ഇരുപത്തി ഒന്നിനാണ് വ്രതം നോൽക്കുന്നതെങ്കിൽ പാരണാ സമയം ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിരണ്ട് മുതൽ വൈകിട്ട് നാല് പതിമൂന്ന് വരെയാണ്. അതല്ല, ഇനി നിങ്ങൾ ജൂൺ ഇരുപത്തിരണ്ടിനാണ് വ്രതം നോൽക്കുന്നതെങ്കിൽ, അതായത് ഏകാദശി തിഥിയും ദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ജൂൺ ഇരുപത്തിരണ്ടിനാണ് വ്രതം നോൽക്കുന്നതെങ്കിൽ പാരണാ സമയം ജൂൺ ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച രാവിലെ ആറ് മുതൽ രാവിലെ പത്ത് പതിനെട്ട് വരെയാണ്. അങ്ങനെ ഈ യോഗിനി ഏകാദശി അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലുടനീളം സാക്ഷാൽ മഹാവിഷ്ണുവും ദേവിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.